നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Neymar Junior ACL injury മൂലം പുറത്തായിട്ട് ഇപ്പോൾ 4 മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. Brazil ഇന് വേണ്ടി വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കളിക്കുന്നതിനിടയിലാണ് Neymar ജൂനിയർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് Neymar ശസ്ത്രക്രിയക്ക് വിധേയനായി. ഇതുവരെ അദ്ദേഹം റിക്കവറി പ്രോസസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുന്നേ അദ്ദേഹം Saudi അറേബ്യയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. മാത്രമല്ല, തൻ്റെ ക്ലബ്ബായ അൽ ഹിലാലിനൊപ്പം Neymar ഇപ്പോൾ ജോയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Neymar Jr മടങ്ങിയെത്തിയതിൻ്റെ വീഡിയോ Al Hilal ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നെയ്മറുടെ ഭാരം വർദ്ധിച്ചിട്ടുണ്ട് എന്നത് ആ ഒരു വീഡിയോയിൽ പലയിടത്തും വ്യക്തമാകുന്നുണ്ട്. Neymar തൻ്റെ യഥാർത്ഥ ഭാരത്തിൽ അല്ല ഇപ്പോഴുള്ളത്, മറിച്ച് അദ്ദേഹത്തിന്റെ ജീവിത ശൈലി കാരണം ഭാരം വർദ്ധിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ Al Hilal ആരാധകരിൽ നിന്ന് പോലും Neymar ജൂനിയർക്ക് ഇപ്പോൾ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. Neymar തൻ്റെ ഫിറ്റ്നസ് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന ആരോപണങ്ങൾ നേരത്തെ തന്നെ സജീവമാണ്. ഈ ആരോപണങ്ങൾ വീണ്ടും ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ Neymar ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതാണ് നല്ലത് എന്ന് പോലും ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ട്രെയിനിങ് ആരംഭിച്ചതോടുകൂടി Neymar ആ ഒരു പഴയ ഷേപ്പിലേക്കും ഫിറ്റ്നസ്സിലേക്കും മാറും എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. കളിക്കളത്തിലേക്ക് Neymar Jr ഏറ്റവും മികച്ച രീതിയിൽ തന്നെ എത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും നെയ്മർക്ക് കളിക്കാനാവില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. വരുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റ് Neymar ജൂനിയർക്ക് നഷ്ടമാകും. Brazil ഇന്റെ ടീം ഡോക്ടർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ മാത്രമായിരിക്കും Neymar Jr മത്സരങ്ങൾക്ക് വേണ്ടി സജ്ജനാവുക. ഈ സീസണിൽ അൽ ഹിലാലിലേക്ക് എത്തിയ Neymar ജൂനിയർക്ക് വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് കളിക്കാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്നാണ് അദ്ദേഹത്തെ പരിക്ക് പിടികൂടിയത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.